ഫ്രണ്ട്സ്, ഹൈറേഞ്ച് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ്. അതായത് അമ്മയുടെ ഫോൺ പോയതും പറഞ്ഞ് കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്, എപ്പോഴും പഴയ ഫോണാണ് എനിക്ക് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പുതിയ ഫോൺ വാങ്ങാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഏട്ടൻ പുതിയൊരു ഫോൺ അവിടെ വാങ്ങിച്ചു. അതായത് കീപാഡ് ഫോണില്ല, അതാണ് അമ്മ ഉപയോഗിക്കുന്നത്. അത് കൂട്ട് ഒരെണ്ണം എടുത്ത് അതിപ്പോൾ കൊറിയർ സർവീസിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏട്ടനൊരു ഫ്രണ്ട് നാട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സർപ്രൈസ് ബോക്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് വെയിറ്റ് ഉണ്ട്. അത് എന്താണാവോ, വല്ല ചോക്ലേറ്റൊക്കെ ആയിരിക്കുമോ? എന്താണെങ്കിലും ഏട്ടനോട് പറഞ്ഞിപ്പോൾ പൊട്ടിക്കരുത്, ഏട്ടൻ വീഡിയോ കൂടെ വെച്ചിട്ടാണ് ഇത് പൊട്ടിക്കാവുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാവേ. ആ ഗിഫ്റ്റ് എടുക്ക, എടുക്ക, ബാഗ് എടുക്ക്, ഫ്രണ്ടിൽ ഇരിക്കേണ്ട എടുക്ക്. ആ എടുക്ക്. ഏ
ഇതെന്നാ ഇത്?
ബാഗാന്ന്
അപ്പാമ്മ ഇതെല്ലാം വാരി
പൊട്ടിച്ചപ്പാമ
ദൈവമേ,
പിടിച്ച് പിടിച്ച് പൊട്ടിച്ചു കൊടുക്ക്.
എന്റെ ചമ്പാലേ, ഇതാരാ മേശ? ഇതെന്നതാ ഇത്?
ഷിപ്പ് തുറന്ന് നോക്കിക്ക, വല്ല ഉണ്ടോന്ന്.
ചിപ്പ് തന്നെ. ഓ, ഇതിനകത്തൊന്നുമില്ല. എന്റെ ചമ്പാലേ, ഇതെന്നതാ?
ഏ അപ്പായുടെ ആദ്യം താങ്കി പറ.
അപ്പായോട് thank you പറ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കി പറ. ഉമ്മ എടുക്ക, ഉമ്മ എടുക്ക. ആ വേനമ്മേ.
ആ, അപ്പായിക്ക് ഉമ്മ കൊടുത്തേ.
ഇങ്ങനെ കൊല പൊട്ടിച്ചേരാ.
ഗിഫ്റ്റ് കിട്ടിയെന്ന് പറ. അപ്പായോട് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറ.
അയ്യോ, കുഞ്ഞിന് കുഞ്ഞു ബാഗ് വേണമെന്ന് പറഞ്ഞാന്നാ. ഇതാണ് കുന്ന് ബാഗ്.
ഇതെന്നാ ഇതല്ല?
അതങ്ങനെ ആയിരിക്കല്ലോ തുറക്കുന്നത്.
ദേ അപ്പായിട്ട് താങ്കി പറ.
Thank you പറ.
ഉമ്മ എടുത്തേ.
അതെങ്ങനെയാ? അങ്ങനെയൊന്നും അല്ല തുറക്കുന്നത്.
ആ ഉമ്മ
തരാം തരാം തരാം.
പൊട്ടിച്ചു നോക്കട്ടെ. വീഡിയോ പിടിച്ചമ്മേ, പിടിച്ച വീഡിയോ പിടിക്ക.
ഉണ്ടോ? അത് പിന്നെ എന്നാ ചെയ്യണ്ട എനിക്കറിയത്തില്ല.
ഇങ്ങനെ പിടിച്ചാൽ മതി കാണാൻ പാകത്തിന്.
ആ,
What is this?
അതന്നാ അത്?
പൊട്ടിക്കാം. ഇതെല്ലാം അറ്റാച്ച്മെന്റ് ചെയ്യുന്ന സാധനങ്ങളാണേ.
അയ്യോ, ഇത് എന്നതാ കുഞ്ഞിക്കിളി?
പൊന്നാണ്
ഇതൊക്കെ എന്നതാടാ ഇത്?
ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒട്ടിക്കുന്ന എങ്ങാണ്ടാണേ. ഉണ്ടോ? ഒട്ടിച്ച്
ആ, ഇത് കീച്ചെയിനാണ്.
എന്നാ കുടഞ്ഞിട്.
ഒട്ടനൊടുക്ക് സാധനങ്ങളെല്ലാം ഉണ്ട്. അതാ കണ്ടോ?
കണ്ടോ?
അപ്പായി കണ്ടോ? നെക്സ്റ്റ് നമ്മൾ അടുത്തത് ഒട്ടിക്കാൻ പോവുകയാണ്.
ആ, thank you അപ്പായി. സൂപ്പറാന്ന് പറ അപ്പായിയോട്. ആ, വെച്ചൊക്കെ തരും. അപ്പായോട് സൂപ്പറാന്ന് പറഞ്ഞേ.
ലാസ്റ്റ് പൊട്ടിക്കട്ടെ. അല്ലേ അപ്പായി?
ഗ്ലാസ് കൊണ്ട് വെച്ചാൽ എന്നാ എളുപ്പമല്ലേ?
എങ്ങനെയാണ് പൊട്ടിക്കണേ?
അതോ?
ശ്ശോ, താഴെ പോയി.
ആ, വേണമെന്നേ.
ആ, രണ്ടെണ്ണം ഒരെണ്ണം പൊട്ടിച്ചു തരാവേ അമ്മ.
അത് മതി. അതവിടെ ഉണ്ടത് ഒന്ന് കൊണ്ടുപോയിരിക്കുമല്ലോ.
ആ,
Thank you അപ്പായി.
thank you അപ്പായി.
ആണല്ലേ?
Thank you അപ്പായി.
ഏ?
അമ്മയ്ക്കുള്ള സർപ്രൈസ് വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി പോയി. കണ്ടോ, എനിക്കാണ് സർപ്രൈസ് കൂടുതൽ കിട്ടിയത്. ഏട്ടൻ എനിക്കൊരു ഫോണും കൊണ്ടു തന്നു.
അങ്ങനെ അമ്മയ്ക്ക് കിട്ടിയ ഫോണാണിത്. അമ്മയും ഭയങ്കര ഹാപ്പിയായി. അതായത് എന്റെയും പൊന്നാപ്പിയുടെയും ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ചെറിയൊരു ബർത്ത്ഡേ വിഷസ് ഒക്കെ അയച്ച് ഒരു ഫോട്ടോയൊക്കെ വെച്ചൊരു കാർഡും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.